അപ്പോ എനിക്ക് ചോദിക്കാനുള്ളത്, പുതുക്കാട് കൃഷ്ണകുമാർ എന്ന് പറയുന്ന നമ്മുടെ ഗുരുനാഥന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതി തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ നന്ദകിഷോർ ഏത് കൃതിയാവും തിരഞ്ഞെടുക്കുക?
ഏറ്റവും പ്രധാനപ്പെട്ട കൃതി തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ അതിന് സംശയിക്കില്ല, അത് സമഗ്ര ദർശനവും മനുഷ്യന്റെ നിലനിൽപ്പും എന്ന അദ്ദേഹത്തിന്റെ ദാർശനിക ഗ്രന്ഥം. ഏറ്റവും പ്രിയപ്പെട്ട കവിത എനിക്ക് മനസ്സിലായിടത്തോളം തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ മുന്നേറ്റം പാട്ടാണ്. അതിനെനിക്ക് കാരണം പറയാനുള്ളത് ഈ ശക്തിബോധി എന്ന പ്രസ്ഥാനത്തിന്റെ ദാർശനിക അടിത്തറ സമഗ്ര ദർശനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ്. ആ ശക്തിബോധിയുടെ മാർഗദർശക ഗീതം എന്ന് അദ്ദേഹം തന്നെ പേരിട്ട് എഴുതിയിട്ടുള്ള ടാഗ് ലൈൻ, ഇപ്പോഴത്തെ ഭാഷയിൽ ശക്തിബോധിയുടെ മാർഗദർശക എന്ന ടാഗ് ലൈൻ കൊടുത്ത് അദ്ദേഹം ഇറക്കിയിട്ടുള്ള പാട്ട് മുന്നേറ്റം. മറ്റു പാട്ടൊന്നും മാർഗദർശകന്നല്ല അല്ലാന്നല്ല, പക്ഷെ ഇങ്ങനെ വളരെ എക്സ്പ്ലിസിറ്റ് ആയിട്ടൊരു ടൈറ്റിൽ കൊടുത്ത് ഇറക്കിയിട്ടുള്ളത് മുന്നേറ്റം പാട്ടാണ്. പിന്നെ എനിക്ക് പാടാൻ വ്യക്തിപരമായിട്ട് വഴങ്ങുന്നതും കുറെയൊക്കെ അതാണ്, അതിനൊരു കാരണം ഉണ്ടാവാം. ഇങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. പ്രണവഗ്രന്ഥം ഓഫ് കോഴ്സ് ഉണ്ട്, അത് ഈ സമഗ്ര ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ എഴുതിയിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് വിശ്വമാനവ ഗുരുവേദമൊക്കെ. പിന്നെ ബാക്കി കവിതകൾ ഒരുപാടുണ്ടല്ലോ. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് എന്നെ സംബന്ധിച്ച്. സ്വാമിക്ക് എന്ത് തോന്നുന്നു?
അല്ല, ഞാൻ തീർച്ചയായിട്ടും അതിനോട് യോജിക്കുന്ന ഒരാളാണ്. അതായത് സമഗ്ര ദർശനവും മനുഷ്യന്റെ നിലനിൽപ്പും അതുപോലെ മുന്നേറ്റം പാട്ടുമാണ് ഗുരുനാഥന്റെ ഏറ്റവും പ്രസക്തമായ കൃതികൾ എന്ന അഭിപ്രായക്കാരനാണ്. അതായത് അതിലേക്ക് എത്തിക്കാനുള്ള കൃതികളും അതിലെത്തിയാൽ സംഭവിക്കാവുന്ന കൃതികളെ പിന്നീട് ഉണ്ടായിട്ടുള്ളൂ.
അതെ അതെ അതെ.
അതിലേക്ക് എത്തിക്കാവുന്ന കൃതികൾ.
അപ്പൊ എന്റെ പാട്ടിലൂടെ എന്നിലേക്ക് എത്തുകയും എന്നിലൂടെ എന്റെ പാട്ടിലേക്ക് എത്തുകയും എന്ന് പറഞ്ഞതിൽ ഇതുകൂടി അടങ്ങിയിട്ടില്ലേ?
അതുണ്ട്.
അല്ലെങ്കിൽ ഇതല്ലേ അടങ്ങിയിട്ടില്ലേ?
പക്ഷെ അതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഒരു വ്യക്തി വ്യക്തിയായി ജീവിച്ചിരിക്കുമ്പോ ആ അതൊരു രണ്ട് നിലയ്ക്കും ബാധിക്കാവുന്ന ഒരു ഇതാണ്. ഒന്ന്, അയാൾ തുമ്മിയത് ശരിയായില്ല, അയാൾ തുണി ഉടുത്തത് ശരിയല്ല, അയാൾ മൂക്കുപൊടി വലിക്കാൻ പാടുമായിരുന്നു, ഏഹ് മൂക്കുപൊടി വലിച്ചിട്ട് ഇങ്ങനെ പിഴിയാൻ പാടുമായിരുന്നു, മൂക്ക്
ആധ്യാത്മിക പിടിവലിക്കാമോ? പിന്നെ ആധ്യാത്മികനോ കൊടുക്കട്ടെ, അല്ല അങ്ങനെയുള്ള കാരണം.
അതെ, അതെ. ഇങ്ങനെയൊക്കെയുള്ള പല പല പ്രശ്നങ്ങൾ ഒരു വ്യക്തിയായിട്ട് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടാവും. പക്ഷെ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ അടിസ്ഥാനം, ഏതൊരു മനുഷ്യന്റെയും വ്യക്തിത്വത്തിന്റെ അടിസ്ഥാനമായിരിക്കുന്നത് അയാളുടെ ബോധപ്രവർത്തനങ്ങളുടെ സ്രോതസ് കേന്ദ്രമായ സ്രോതസ്സായ മസ്തിഷ്കമാണ്.
അപ്പൊ ഈ മസ്തിഷ്ക മണ്ഡലത്തിൽ അദ്ദേഹം എന്ത് പ്രവർത്തിച്ചു എന്ന് ഇനിയുള്ള ലോകം അറിയാൻ വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിന്റെ മസ്തിഷ്ക പ്രവർത്തനത്തിന്റെ മുഴുവൻ വിശുദ്ധിയോടും കൂടി നമുക്ക് സംഭാവന ചെയ്തിട്ടുള്ളതാണ് അദ്ദേഹത്തിന്റെ കൃതികൾ.
അതായത് മസ്തിഷ്കത്തിൽ എന്ത് ചിന്തിച്ചു എന്നുള്ളതിന്റെ അക്ഷര രൂപമാണ്, വാഗ്രൂപമാണ്.
രൂപമാണ്, അത അല്ല, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ശാരീരികമായ പരാധീനതകൾ ഇല്ലാതെ കൃഷ്ണകുമാറിന്റെ പ്രതിഭ ജീവിക്കാൻ തെരഞ്ഞെടുത്ത ശരീരമാണ് അദ്ദേഹത്തിന്റെ കൃതികൾ.
ആ കൃതികൾ. ഞാൻ നിനക്ക് വേണ്ടി വാക്കിന്റെ രൂപം എടുക്കുന്നു ആ
എടുക്കുന്നു. അപ്പോ അത് പ്രണവഗ്രന്ഥത്തിലെ വിശ്വമാനവ ഗുരുവേദത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്.
വിശ്വമാനവ വാക്യം, ആദ്യത്തെ വാക്യമാണത്. ആ ആ അതെ.
ആദ്യത്തെ വാക്യമാണ്, ഞാൻ നിനക്കായി വാക്കിന്റെ രൂപം. അപ്പൊ അദ്ദേഹത്തിന്റെ സംശുദ്ധ പ്രതിഭ സംശുദ്ധ രൂപത്തിൽ വാക്കായിട്ട് രൂപാന്തരം പ്രാപിച്ച് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്.
ഉം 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 അതെ,
അങ്ങനെയാണ് കൃഷ്ണകുമാർ നമുക്കിടയിൽ ഇപ്പോ ജീവിച്ചിരിക്കുന്നത് ജീവിച്ചിരിക്കുന്നത്.
വാക്കായിട്ടാണ് ജീവിച്ചിരിക്കുന്നത്. അതെ അതെ.
അപ്പൊ ആ ജീവിച്ചിരിക്കുന്ന കൃഷ്ണകുമാറിലൂടെ കൃഷ്ണകുമാറിനെ കണ്ടെത്തുക എന്നുള്ളതാണ്
ഉം ഉം
ഈ പേഴ്സണൽ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അപ്പുറത്ത് ഉള്ളൊരു വ്യക്തിപരമായ ഒരു നിറക്കലർച്ച കൂടാതെ ഗുരുനാഥനെ അറിയാനുള്ള വഴി എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉവ്വ്. ഉം അതായത് ശരിക്കും പറഞ്ഞാൽ ഇൻഡിവിജ്വൽ പ്രജുഡിസ് കൂടാതെ, മുൻവിധികൾ കൂടാതെ കണ്ടെത്താനുള്ള വഴിയാണ് ഈ ഗ്രന്ഥങ്ങൾ.
ആ കൂടാതെ
ആ ആ ആ അതായത് ഇതിൽ കൂടുതൽ മുൻവിധികളൊന്നും ഇല്ലാതെ വേണം സമഗ്ര ദർശനത്തെ.
അതായത് ഇപ്പൊ അതേ ഉദാഹരണത്തിന് ഞാൻ പറയാം. അപ്പൊ അദ്ദേഹം
ഉം
ലഡ്ഡു ഇഷ്ടപ്പെടുന്ന ആളാണ്.
ഉം
അപ്പൊ അദ്ദേഹത്തിന് ഇപ്പൊ പല നിറത്തിലുള്ള ലഡ്ഡു കിട്ടുമല്ലോ, മഞ്ഞ ലഡ്ഡു കിട്ടും, പച്ച ലഡ്ഡു കിട്ടും, S N D P laddu കിട്ടും, R R S S laddu കിട്ടും, ലീഗ് ലഡ്ഡു കിട്ടും, കമ്മ്യൂണിസ്റ്റ് ലഡ്ഡു കിട്ടും.
ഉവ്വ്. മഞ്ഞായിട്ടും പച്ചയായിട്ടും league league ലീഗിലുണ്ട്. കോൺഗ്രസ് ത്രിവർണ്ണ ലഡ്ഡു
അത് ഞാൻ കണ്ടിട്ടില്ല.
എങ്ങനെ എന്താ പോകുന്നുണ്ട്. ആ അതെ, എല്ലാം അങ്ങനെ ചിന്തിക്കണില്ലേ? അതല്ലേ അത് വേണ്ടല്ലേ? അപ്പൊ അത് വേണ്ടല്ലോ.
അപ്പോ ഇങ്ങനെ ലഡ്ഡു കിട്ടും.
ആ ആ
അപ്പൊ അദ്ദേഹത്തിന് ഞാൻ കാവി നിറത്തിലുള്ള ലഡ്ഡു ഞാനിതൊന്നും ചിന്തിക്കാതെ വാങ്ങിച്ചു കൊണ്ടു കൊടുത്തു.
ഉം ഉം ഉം
അപ്പൊ അദ്ദേഹം അത് കഴിച്ചു.
ഉം
കഴിച്ചിട്ട് പറഞ്ഞു, ഇത് നല്ല സ്വാദുള്ളതാണ്.
ഉം
പിറ്റേ ദിവസം ഞാൻ പച്ച നിറത്തിലുള്ള ലഡ്ഡു കൊണ്ടു കൊടുത്തു.
ഉം ആ
പറഞ്ഞു, ഇത് കൊള്ളില്ല. അത് ലഡ്ഡു കൊള്ളില്ല എന്നാ പറഞ്ഞത്, പച്ച പച്ച നിറം കൊള്ളില്ല എന്നല്ല.
ലീഗ് ലീഗ് അല്ല, ലീഗ് ഇല്ലാതെ കച്ചറമില്ല.
അപ്പൊ ഇത് ഈ വ്യക്തിപരമായ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ ഇത് എടുത്തിട്ട് കൃഷ്ണകുമാറിന് കാവി നിറമേ ഇഷ്ടമുള്ളൂ എന്നൊരു വ്യാഖ്യാനം ഉണ്ടാക്കിയ
ഉം. അദ്ദേഹം സാഫ്രോൺ ആണെന്ന് പറഞ്ഞാൽ
ആ നമുക്ക് കയ്യിൽ പോയി. ഇതാണ് ഞാൻ പറഞ്ഞ വ്യക്തിത്വ ആ അതെ, വ്യക്തി വ്യക്തിപരമായ ബന്ധത്തിന്റെ നിറകലർച്ച കൂടാതെ ഒരു പ്രതിഭയുടെ സംശുദ്ധിയിൽ പുതുക്കാട് കൃഷ്ണകുമാർ എന്ന് പറയുന്ന ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥനെ കണ്ടെത്താനുള്ള ഏറ്റവും നല്ല മാർഗം അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ അദ്ദേഹത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്.
നിങ്ങൾ പച്ചവിരോധിയാണോ എന്നൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. അതെ. ഉം ഉം ഉവ്വ്. ആ, എന്റെ വാക്കിലൂടെ എന്നിലേക്ക് എത്തുക, കൃതികൾ പഠിക്കാന്നുള്ളത്. ആ, ഇനി ആരെങ്കിലും അദ്ദേഹത്തിലേക്ക് ആ അല്ലാണ്ട് എത്തിയാൽ ആ വാക്കിലേക്ക് എല്ലാം പറഞ്ഞു.
ആ.